എടാ, ഈ ചപ്പാത്തി ആരാടാ ഉണ്ടാക്കിയേ? ഇത് ടേസ്റ്റിന് ഉണ്ടായിക്കൂടെ?
ഡേയ്, അതാണ് ചപ്പാത്തി, ഇത് ടിഷ്യൂ പേപ്പറാണ്.
നമ്മൾ മോട്ടിക്കാൻ കയറുമ്പോഴേ ആരും അറിയല്ലേ, തുണി ഇല്ലാതെ വേണം കേറാൻ.
എന്നാ പിന്നെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള ആള് കാണുമായിരിക്കും സീൻ പിടിക്കാൻ.
എടാ എടാ മഞ്ചട്ടി, ഒന്നും മിണ്ടാതിരി.
ആദ്യം നമ്മൾ മോട്ടിക്കാൻ കയറുന്ന വീടില്ലേ, ആ വീട്ടിലെ പൈപ്പ് തുറന്നു കാണണം.
പൈപ്പിൽ വെള്ളം അല്ലെങ്കിൽ എന്തോ ചെയ്യും?
നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ആ വീട്ടുകാരെ വിളിച്ചുണർത്തണം, എന്നിട്ട് മോട്ടർ ഇടാൻ പറയണം, എന്നിട്ട് ടാപ്പ് തുറന്നാ മതി.
ഓ, ഇമ്മാതിരി കൊണയടിച്ച് കയ്യിലെ രോമം വരെ എഴുന്നേറ്റ് മുള്ളാൻ പോയി.
വണ്ടർല എങ്ങനെ നമ്മളെ പിടിക്കാൻ വന്നാ നമ്മൾ കട്ടയ്ക്ക് നിൽക്കണം.
വണ്ടർലല്ലടാ, തണ്ടർ ബോൾട്ട്. പൈപ്പ് തുറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
തലക്കടിക്കണം.
അതെന്ത് പരിപാടിയാ? കൂടെ നിന്നിട്ട് അവൻ എന്തിനാ നിന്റെ തിരക്കടിക്കുന്നേ?
എടാ വാവളന്തവനെ, എന്റെ തലക്കല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമല്ലോ അവന്റെ തലക്കടിക്കണം. മനസ്സിലായ? മൂട് പോയി, മൂട് പോയി. ഇതാരാ മോനെടാ, നീ ഒരു പാട്ട് പാടിക്ക്.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനില കടവിൽ പൂക്കും പുണ്യമല്ലോ നീ.
ഇതുപോലൊരു പാട്ട് ഞാൻ ചന്ദ്രലേഖ സിനിമയിൽ കേട്ടിട്ടുണ്ടല്ലോ.
ആ പാട്ടാണ് ഈ പാട്ട്.
അത് കേൾക്കുന്നതിനോട് തോന്നണ്ടേ? എടാ police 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 police! ആരൊക്കെ വന്നാലും താഴത്തില്ലടാ. ഓ എന്റെ പൊന്നോ.
നിനക്ക് ബ്ലേഡിന്റെ അലർജി ഉണ്ടാടേ?
പുഷ്പ ഫ്ലവർ അല്ല, ഫയറാന്ന് പറഞ്ഞതോ?
ഇപ്പൊ കറക്റ്റായി.